ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ അടുത്തേക്ക് കോളേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ് കയറാൻ പോവാണ് കേട്ടോ. ബസ് വന്നു. അപ്പോൾ ഇന്ന് ഏട്ടൻ ആദ്യം രാവിലെ അല്ല, ഉച്ചയ്ക്ക് തന്നെ ഏട്ടൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ദിവസമാണ് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു കുറച്ച് നേരം ഉണ്ടായ സംഭവങ്ങൾ. അപ്പോൾ ഞങ്ങളെ കൂടെ കുഞ്ഞിനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനും ചേച്ചിയും കൂടി ഭയങ്കര വർത്താനം ചിരിയും കളിയൊക്കെയാണ് കേട്ടോ ബസ്സിൽ. എന്താ പറയുക, കുഞ്ഞ് ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ചോദിച്ച് എന്തൊക്കെയോ തമാശയും കാര്യങ്ങളും. പിന്നെ ആളിങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി ചേച്ചി എന്തൊക്കെ ചെയ്യണ്ടോ അതേപോലെയൊക്കെ ചെയ്യുക അങ്ങനെയൊക്കെ കേട്ടാ. അപ്പോൾ എന്താ ഞങ്ങൾ പിന്നെ അത് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എനിക്കിഷ്ടപ്പെട്ട ഐസ്ക്രീമാണത്. അപ്പോൾ അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോൾക്ക് ഇഷ്ടപ്പെട്ടത് മക്ഡൊണാൾഡ്സിലെ ഐസ്ക്രീമാണ്. അപ്പോൾ മോൾക്കും ഏട്ടനും അവിടെ നിന്ന് വാങ്ങിച്ചു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇതെനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ, വലിയൊരു കോൺ ടോപ്പ്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഒരു വാനിലയുടെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല രസം. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എനിക്ക് പുരിയം ത്രെഡ് ചെയ്യാനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഗുഡയിൽ കയറി. അപ്പോൾ എന്താ പറയുക, അവിടെ കുറച്ച് നേരം നമ്പർ അനുസരിച്ച് വിളിക്കുക. അപ്പോൾ എൻ്റെ 140 ആയിരുന്നു. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഏട്ടൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. മോളും ഏട്ടനും കൂടി അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു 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 പുരികം മാത്രം ത്രെഡിങ് ചെയ്തതിന് 7.70 കേട്ടോ. അതായത് നാട്ടിലെ ഒരു 480 രൂപയോളമാണ് കേട്ടോ. 480, 490 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം നടക്കുമ്പോൾ ഫുള്ള് നമ്മൾ ജ്വല്ലറി ഫുള്ള് ജ്വല്ലറികളാണ് കേട്ടോ അവിടെ. ലിറ്റിൽ ഇന്ത്യയിലാണ്. അപ്പോൾ ജ്വല്ലറികളൊക്കെ എടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയാണ് ഇതൊക്കെ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ലച്ചുവിനും ഏട്ടനും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. നമുക്കിങ്ങനെ കൈ തൊടാൻ പറ്റും, അങ്ങനെയാണ് അവിടുത്തെ എല്ലാ ജ്വല്ലറികളുടെയും പുറത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്, നടക്കുന്നവിടെ തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിക്കാത്തൊരു കാര്യമാണ്, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിരുന്നത് ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി വയ്ക്കുമ്പോൾ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. വീട്ടിൽ അത്യാവശ്യം ഭക്ഷണം ഉണ്ടായിരുന്നു, പോയിട്ടായാലും വെക്കാൻ നേരമുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ മോള് പറഞ്ഞു അലങ്കാറിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കടയാണ്, മലയാളിക്കടയാണ്, നാട്ടിലെ പോലെ തന്നെയാണ്, ചട്ടിച്ചോറൊക്കെ കിട്ടും. അപ്പോൾ അവിടെ കയറി, അങ്ങനെ അവിടെ കയറിയിട്ട് ചട്ടിച്ചോറും മോൾക്കൊരു ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ പറഞ്ഞാൽ മുന്നേ കുറച്ച് അച്ചാറും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ നമ്മുടെ ചട്ടിച്ചോറ് വന്നു, ബിരിയാണി വന്നു. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.